കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായിരുന്ന മിലോസ് ഡ്രിങ്കിച്ച് എന്ന മോണ്ടിനെഗ്രൻ താരം ബ്ലാസ്റ്റേഴ്സിന്റെ പടിയിറങ്ങി പോയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന റൂമറുകളുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഏറ്റവും ഒടുവിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് യാക്കൂബ് പക്രോണി എന്ന് പറയുന്ന ചെക്ക് ഡിഫൻഡറുടെ കാര്യമാണ്. ആളിനിപ്പം ഇരുപത്തെട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇപ്പം സിഗ്മ ഒളമൊക്ക് എന്ന് പറയുന്ന ഒരു ചെക്ക് ക്ലബിൽ തന്നെയാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളിന്റെ മാർക്കറ്റ് വാല്യൂ ഏകദേശം നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയോളമാണ് വരുന്നത്. അപ്പം പ്രായം കൂടി കണക്കിലെടുക്കുമ്പം അത്യാവശ്യം നല്ല പ്ലെയർ തന്നെയാണ്. മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഫേസ് വാല്യൂവിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലൊരു വാല്യൂ മാത്രമേ താരത്തിനുള്ളൂ. അത്യാവശ്യം നല്ലൊരു പ്രതിരോധ നിര താരം തന്നെയാണ് ഈ നൂറ്റി എൺപത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉയരമുള്ള താരം. അദ്ദേഹം നിലവിൽ കളിക്കുന്ന ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്ട് താൻ്റെ എക്സ്പയർഡ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഫ്രീ ഏജൻ്റായിട്ട് ആർക്ക് വേണമെങ്കിലും തൂക്കാൻ പറ്റുന്ന താരമാണ് പൊക്രോണി. പൊക്രോണിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ചർച്ചകൾ പോസിറ്റീവ് ഗതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റൂമറുകൾ. ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ പോസിബിലിറ്റി ഇൻഡെക്സിൽ മുപ്പത്തിയെട്ട് ശതമാനമാണ് ഇതിനൊരു ട്രാൻസ്ഫർ പോസിബിലിറ്റി കാണിച്ചിരിക്കുന്നത്. അപ്പം പെക്രോണിയെ പോലെ ഒരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതൊരു വളരെ നല്ല നീക്കം തന്നെ ആയിരിക്കും. ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അത് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം മിലോസ് ഡ്രിങ്കിച്ച് ഉപേക്ഷിച്ചിട്ട് പോയ ആ ഒരു പൊസിഷൻ ഏറ്റെടുക്കാൻ വരുന്ന താരങ്ങളുടെ റൂമറുകൾ ഒരുപാടുണ്ട്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പേരാണ് യാക്കൂബ് പക്രോണി എന്ന് പറയുന്ന ചെക്ക് താരം. ഏതായാലും കിഴക്കൻ യൂറോപ്പ് വിട്ട് നമുക്കൊരു കളിയില്ലടാ മക്കളെ.